അപ്പുവേട്ടന്റെ കാര്യത്തിൽ സ്നേഹം മാത്രമല്ല, മനസ്സും ശരീരവും അർപ്പിച്ചവളാ ഞാൻ. ആ ആൾ ആരായിരുന്നാലും ക്രൂശിക്കപ്പെടരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്.
മതി മതി, വേദാന്ത ക്ലാസ് ഓപ്പൺ ചെയ്യണ്ട. എനിക്കത് കേൾക്കാൻ തീരെ താല്പര്യമില്ല. ദേ ഇവിടെ ഓരോരുത്തരും അവരവർക്ക് കഴിയുന്ന രീതിയിൽ എനിക്ക് ഓരോരോ സമ്മാനങ്ങൾ തന്നു കഴിഞ്ഞു. വിവാഹ സമ്മാനേ ഇനി തരാനുള്ളത് അപ്പുവിന്റെ അച്ഛനും മായയും മാത്രാ. പറ മായേ, മായ എനിക്കെന്താ തരാൻ ഉദ്ദേശിക്കുന്നത്?
ഭർത്താവിനെ തന്നെ തന്നില്ലേ, അതിനപ്പുറം ഇനി എന്ത് നിധിയാ ഞാൻ തരേണ്ടത്? പറ, എന്ത് നിധിയാ മായ തരേണ്ടത്?
ഓക്കെ ഓക്കെ, വയലന്റ് ആവണ്ട, ഞാൻ പോയേക്കാം.
ഒന്ന് നിന്നേ. എന്റെ വിവാഹസാരിയ അപ്പുവേട്ടൻ എന്നെ കല്യാണം കഴിച്ചതിന് തെളിവായി എന്റെ കഴുത്തിൽ കിടക്കുന്ന താലിമാല മാത്രം മതി എനിക്ക്. അത് തന്നെ ആര്യയുടെ ഔദാര്യം കൊണ്ട് കിട്ടിയതാ. പകരമായി ഈ സാരി എടുത്തോളൂ. ഒരാളുടുത്ത വിവാഹസാരി മറ്റൊരാൾ ഉടുക്കാൻ പാടില്ലെന്നാ. പക്ഷേ ഇവിടെ ആര്യയുടെ ഭർത്താവാകാൻ പോകുന്നയാൾ എന്റെ ഭർത്താവ് തന്നെയല്ലേ? അപ്പോ ആചാരത്തിലും നാട്ടുനടപ്പിലൊക്കെ എന്താ അർത്ഥം? ഇതാ, വിവാഹത്തിന് ഞാൻ വരില്ല എന്ന് കരുതി വിവാഹത്തിൻ്റെ അന്ന് ഈ സാരി ഉടുക്കാതിരിക്കരുത്. ഈ സാരി ഉടുത്തുകൊണ്ട് വേണം അപ്പുവേട്ടന്റെ കൈ പിടിക്കാൻ. വേദന തിന്ന് കഴിയുന്ന അമ്മയുടെ അടുത്തേക്ക് അപ്പുവേട്ടനുമായി പോകാൻ. ഇത് മാത്രം, ഇതൊന്നു മാത്രം വിവാഹത്തിന് മുമ്പ് ഞാൻ ആവശ്യപ്പെടുന്നത്. നിഷേധിക്കരുത്.
അപ്പു,
ആഹാ, ആളാകെ മാറിപ്പോയല്ലോ.
ദേ വെറുതെ ഭംഗി വാക്ക് പറയരുത്. ഈ സാരി ഓർണമെന്റ്സും ഒക്കെ എനിക്ക് മാച്ച് ചെയ്യുന്നുണ്ടോ?
തന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഈ സാരിയുടെയും ഓർണമെന്റ്സിന്റെയൊക്കെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ തന്നെ താൻ സുന്ദരിയല്ലേ? ദേ, എന്റെ മനസ്സിളക്കിയ സുന്ദരി.
ഒന്ന് പോ, കളിയാക്കാതെ.
കളിയല്ല മോളെ, ആരുടെയും മനം മയക്കാനുള്ള സൗന്ദര്യം ദൈവം നിനക്ക് തന്നേക്കുമല്ലേ?
ശരി, ഞാൻ ഭൂലോകരമ്പയാ, സമ്മതിച്ചു.
ആ,
എന്നാ അപ്പൂസേ, ദേ ഈ വിശ്വസുന്ദരി ആടെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് മുന്നിൽ വന്ന് നിന്നിട്ടും താൻ എന്താ കാണേണ്ടതങ്ങ് കാണാതെ പോയത്? ഇങ്ങോട്ട് നോക്കിയേ, എന്റെ കഴുത്തിലേക്കൊന്ന് നോക്കിയേ, സൂക്ഷിച്ചു നോക്ക്.
ഇത് താലിമാലല്ലേ?
അതെ, നീ എനിക്ക് വാങ്ങിത്തന്ന അതേ താലിമാല തന്നെ ഇത്.
ആ, എന്ത് വിവരക്കേടാ ആര്യ നീ കാണിച്ചത്? നീ എന്തിനാ ഇപ്പതെടുത്ത് കഴുത്തിലിട്ടത്?
ആഭരണ പെട്ടിക്കകത്ത് താലിമാല കണ്ടപ്പോ ഇട്ട് ഭംഗി നോക്കാനൊരു കൊതി, അതുകൊണ്ടാ ഞാൻ. സോറിടാ,
എന്ന് വെച്ചാ ഭർത്താവിന്റെ സ്ഥാനം കൂടി താനങ്ങ് കയ്യാളിയെന്ന് സാരം. എടോ, അതിനുള്ള അവകാശങ്ങൾ ഈ പാവപ്പെട്ടവന് തന്നൂടെ?
ആഗ്രഹം കൊണ്ട് ചെയ്തു പോയതല്ലേ. ദേ ഇപ്പൊ തന്നെ ഇതൊക്കെ ഒരു പെട്ടി വെച്ചേക്കാം. സമയത്ത് താൻ തന്നെ ആചാര മര്യാദ അനുസരിച്ച് ഇതെന്റെ കഴുത്തിലിട്ട് തന്നാ മതി.
എന്നാ ഇതാരെങ്കിലും കാണുന്നതിന് മുമ്പ് കൂടി ഊരിയേക്ക്.
മൃദുലേച്ചി കണ്ടു.
ഏ,
സാരയില്ല, ഇനി ആരും കാണില്ല. ദേ ഇപ്പോഴേ ഊരി.
ഇതൊരു വട്ട് കേസ് തന്നെ. ആ, ചുമക്കാം. അല്ല, എന്ത് മാർഗം?
വേണുവേട്ടാ,
ആ ആ ആഹാരം കഴിക്കണം, അത് കഴിഞ്ഞ് മെഡിസിൻ. സ്ഥിരം പല്ലവി. വേണുവേട്ടെന്നുള്ള ഈ വിളിക്ക് പിന്നിൽ അതിനപ്പുറമൊന്നുമില്ലല്ലോ. മുറിവേറ്റ മനസ്സിന് നീ ഒരാശ്വാസമായി. നീ തരുന്ന ബുക്കുകൾ അതിലേറെ ആശ്വാസമായി. പക്ഷേ എൻ്റെ മനസ്സമാധാനം കെടുത്താൻ ഇടയ്ക്കിടയ്ക്ക് വരും നിന്റെ ബോസ്. പറയുന്നതൊക്കെ ചങ്ക് പറിച്ചെടുക്കുന്ന കാര്യങ്ങളാ. തൂക്കുകയർ കാത്തു കിടക്കുന്ന പ്രതിയോട് കാട്ടുന്ന കരുണ പോലുമില്ല ആ ദുഷ്ടന്റെ വാക്കുകളിലും പ്രവൃത്തിയിലും.
അത് ശിവ എങ്ങനെയാണ് വേണുവേട്ടാ? പച്ച മാംസം കണ്ട് അറപ്പ് തീർന്ന വർഗം.
വാടക ഗുണ്ട എന്ന മേൽവിലാസം കിട്ടുന്നതിന് മുമ്പ് ഇവനെന്താ ഇറച്ചി വെട്ടുകാരനായിരുന്നോ? അതോ ചുടുകാട്ടിൽ ജഡം തേപ്പിക്കലായിരുന്നോ ഇവന് ജോലി?
പറയുന്നതൊക്കെ മൗനമായി കേൾക്കുക, പ്രതികരിക്കാതിരിക്കുന്നതാ ബുദ്ധി.
ബുദ്ധിയല്ലത്, ശരിക്കും ബുദ്ധിമുട്ടാ. നന്ദനയ്ക്ക് മനസ്സിലാവില്ല എൻ്റെ വേദന. കൂട്ടുകാരൻ ഇവളെ പൊന്നുപോലെ നോക്കണേടാന്നും പറഞ്ഞ് കൂടെ അയച്ചതാ ഊർമിളയെ. അവൾക്കടുത്ത മാസം ഒരു കുഞ്ഞു പിറക്കും. അതിനു മുമ്പ് ഒന്ന് പോയി കാണണമെന്നുണ്ട് എനിക്ക് അവളെ. സങ്കടങ്ങൾ പറയണമെന്നുണ്ട്.
പുറത്തു കടക്കാൻ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ടോ?
ആ, നിനക്ക് എന്നെ ഒന്ന് സഹായിച്ചൂടെ മോളെ?
സഹായിക്കാം.
ആ, സത്യമാണോ? സത്യമാണോ നീ പറയുന്നത്?
എല്ലാ വാതിലുകളും മലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്. പൊയ്ക്കോളൂ. മുന്നിലൂടെയോ പിന്നിലൂടെയോ ഏതിലേ വേണമെങ്കിലും പോവാം. പൊയ്ക്കോളുന്നേ. ഇനി ഇതിലും നല്ല അവസരം ഒത്തുവരില്ല. എനിക്കിനി സൃഷ്ടിക്കാനും കഴിയില്ല. ഒരുപാട് പാവങ്ങൾക്ക് ശേഷം ഞാൻ ചെയ്യുന്നൊരു പുണ്യം. ആശ്വസിക്കാൻ, ഓർക്കാൻ എന്തെങ്കിലും ഉണ്ടാവട്ടെ എന്റെ ജീവിതത്തില്. പോ വേണുട്ടാ, പോയി രക്ഷപ്പെട്, രക്ഷപ്പെട് വേണുട്ടാ.
മോളെ, തടവറയുന്ന മോചനം നീ എനിക്ക് ചെയ്തു തന്ന പുണ്യം. ഈ പുണ്യത്തിന് നിനക്ക് കിട്ടുന്ന പ്രതിഫലം എന്താ?
മരണം. നമ്മളിൽ ഒരാൾ ജീവിച്ചിരിക്കണമെങ്കിൽ ഒരാൾ മരണത്തെ ഏറ്റുവാങ്ങിയേ മതിയാവൂ.
വേണുവേട്ടൻ പോന്നില്ലേ?
മരണം കാത്തു കഴിയുന്നവൻ ഞാനാണ്. മരണത്തോട് പൊരുത്തപ്പെടാൻ ഞാൻ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞു. ഇനി മറ്റൊരാളും എൻ്റെ വിധിയേറ്റ് വാങ്ങണ്ട. ഞാനത് ആഗ്രഹിക്കുന്നില്ല. വേണുവിനെ സംരക്ഷിക്കുന്നവരൊക്കെ എന്നും ദുരന്തത്തിനടിമയായിട്ടേ ഉള്ളൂ. നീ അതിനപവാദമാകണം. വേണുവേട്ടൻ കാരണം നിനക്കൊന്നും സംഭവിക്കാൻ പാടില്ല. സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അപ്പോ ഊർമിളേച്ചി, ചേട്ടന്റെ മൃദുലേച്ചി, കുട്ടികൾ, അവരെ ആരെയും ഏട്ടന് കാണണ്ടേ?
ഒരാളുടെ മരണം കൊണ്ട് കൈവരുന്ന സന്തോഷം അതൊരു മഹാവ്യാധിയായി ആളിക്കത്താൻ അധിക നാൾ വേണ്ട നന്ദനെ. നീ എന്നെ ശപിച്ചില്ലെങ്കിലും നിന്റെ ആത്മാവ് എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല. ആയുസ് തികയാതെ മരണം തന്നതിന് നിന്റെ ആത്മാവ് എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാവും, എന്നും എപ്പോഴും.
ഡാഡിയെ ശുശ്രൂഷിക്കാൻ മമ്മിയെ പറഞ്ഞു വിട്ടപ്പോ എനിക്കും കൂടെ പോകാമായിരുന്നു. ഗായത്രിക്ക് ആരുടെ സഹായം ആവശ്യമില്ല, പ്രത്യേകിച്ചും ചേട്ടനായ എൻ്റെ. പിന്നെ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത് ചില പ്രതീക്ഷകളുമായ, നടക്കാൻ വിദൂര സാധ്യത മാത്രമുള്ള ചില പ്രതീക്ഷകളുമായി.
മനു എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാനെന്നും ശ്യാമിനെ അനുകൂലിച്ചിട്ടേ ഉള്ളൂ. ശ്യാമിനൊപ്പേ ഞാൻ നിന്നിട്ടുള്ളൂ. അത് മറ്റാരേക്കാളും നന്നായി ശ്യാമിനറിയാം. ശ്യാം നിസ്സഹായനായിരുന്നു വിവാഹശേഷം എന്നും. ദാമ്പത്യത്തിൽ വീഴ്ചയുണ്ടായെങ്കിൽ അതിന് ഉത്തരവാദി ഗായത്രി മാത്രമാണ്.
ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം മനു? ബന്ധം ഏതാണ്ട് അവസാനിച്ച മട്ടല്ലേ?
അറിയാം. എന്നിരുന്നാലും അമ്മുമോളെ ഓർത്തിട്ടെങ്കിലും ഒരു കൂടിച്ചേരൽ, അവർക്ക് അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടാനായി ഒരു കോംപ്രമൈസ്.
സോറി മനു, അതൊക്കെ എന്നേ എരിഞ്ഞടങ്ങിയ ആഗ്രഹവും പ്രതീക്ഷയും ഒക്കെയാണ്. അമ്മുവിനെ അവളുടെ അച്ഛൻ നന്നായി സ്നേഹിക്കുന്നു, സ്വന്തം ജീവനേക്കാൾ ഉപരി. പക്ഷേ മനു ഇപ്പൊ പറഞ്ഞ അമ്മയുടെ സ്നേഹം അതൊരിക്കലും അമ്മുവിന് കിട്ടില്ല. അവരൊന്നിച്ചാലും കിട്ടില്ല.
വൈ?
അതിൻ്റെ ആൻസർ ഞാൻ തന്നെ പറയണോ മനു? തൻ്റെ പെങ്ങളെ തനിക്കറിയില്ലേ? ഗായത്രിക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ല, അവളെ ഒഴിച്ച് ആരെയും.
പക്ഷേ എന്നെങ്കിലും ഗായത്രിയൊക്കെ തിരിച്ചറിയാതിരിക്കുവോ? അവളിൽ മാറ്റങ്ങൾ ഉണ്ടാവാതിരിക്കുവോ?
ഏതെങ്കിലും ഒരു കാലത്ത് അങ്ങനെ ഒരു മഹാത്ഭുതം സംഭവിച്ചെന്ന് വരാം എന്ന് കരുതി ഗായത്രി മാറുന്ന കാലവും നോക്കി ശ്യാമിനും അവന്റെ മൂക്കം കാത്തിരിക്കാൻ കഴിയുമോ?
ഇവിടെ ബന്ധം പിരിയാൻ മുൻകൈ എടുത്തത് ഞങ്ങളല്ല, ഗായത്രി തന്നെയാ. ആ നിലയ്ക്ക് മനു ഒരു കൂടിച്ചേരൽ ആഗ്രഹിക്കുന്നെങ്കിൽ മനസ്സ് മാറ്റാൻ ശ്രമിക്കേണ്ടത് ഗായത്രിയുടേതാ, അല്ലാതെ ശ്യാമിൻ്റെതല്ല.
ആ, താനിതെപ്പറ്റി?
ഒരു 5 മിനിറ്റ്. താൻ ഫ്രഷ് ആവുകയാണെന്ന് ആന്റി പറഞ്ഞു.
ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പൊ വന്നേ ഉള്ളൂ.
ആ,
അല്ല, മനുവിന് ചായ ഒന്നും കൊടുത്തില്ലേ അമ്മേ?
അല്ല, വേണ്ടാന്ന് ഞാനാ പറഞ്ഞത്.
ഓ, ഒരു ഡിവോഴ്സ്, അതോടെ ബന്ധം തീരും. പിന്നെ നമ്മുടെ കന്യർ എവിടെ വെച്ചോ കണ്ടു മറന്നവർ. അപ്പൊ ചായ കുടിക്കാൻ പാടില്ല.
അതെ, പാടില്ല. ചായ അധികം കുടിക്കുന്നത് ശരീരത്തിന് കേടാണ്. അത് ഡോക്ടറായ തനിക്ക് എന്നേക്കാൾ കൂടുതൽ അറിയാലോ. ആ ഹാബിറ്റ് നിർത്തിയിട്ട് കുറച്ചു കാലമായി. ഇപ്പൊ ആവശ്യമെങ്കിൽ ഒരു ഗ്ലാസ് പാല്, അത്രമാത്രം.
അപ്പൊ കുറച്ചു കാലം കൂടി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
ശ്യാം, ഒന്നിങ്ങി വന്നേ. മനുവിനെ ഊർമിള കണ്ട പ്രശ്നമാ, അറിയാലോ.
അത് ഞാൻ ഓർത്തില്ല. മനു, നമുക്ക് പുറത്തെവിടെയും പോയിരുന്ന് സംസാരിക്കാം.
ആ,
അല്പം പ്രൈവസി കിട്ടുന്ന സ്ഥലത്ത്.
ആയിക്കോട്ടെ. എന്നാ ഞാനങ്ങോട്ട്.
ആ.
ആ.